കഴിഞ്ഞ ദിവസം കൂട്ടുകാരൻ മുഹ്സിൻ ഉസ്താദിന്റെ നിക്കാഹായിരുന്നു. അദ്ദേഹത്തിന് ഗൾഫിലാണ് ജോലി. മുമ്പത്തെ മാസം മുഴുവനായിട്ടും നാട്ടിൽ നിന്നിട്ട് പല പ്രാവശ്യം പെണ്ണ് കാണാൻ പോയെങ്കിലും പെണ്ണ് ശരിയായത് തിരിച്ചു പോകുന്ന അന്ന് രാവിലെയാണ്. അങ്ങനെ അദ്ദേഹം പെണ്ണെ കണ്ട് കൺഫേം ചെയ്ത് പോയി. അങ്ങനെ പെട്ടെന്ന് അവിടെ എത്തിയിട്ട് രണ്ടാഴ്ചക്കുള്ളിൽ ഒരു 4 ദിവസത്തെ ഒരു 5 ദിവസത്തെ ലീവ് പെട്ടെന്ന് റെഡിയായി. അങ്ങനെ പെട്ടെന്ന് തന്നെ നാട്ടിലേക്ക് വന്ന് നിക്കാഹ് കഴിച്ച് പോകാന്നുള്ള തീരുമാനത്തിലാണ് മുഹ്സിൻ ഉസ്താദ് നാട്ടിലെത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മുഹ്സിൻ ഉസ്താദിന്റെ നിക്കാഹിന്റെ വിശേഷങ്ങൾ കാണാം.
പിന്നെന്താണ് ഈ നിമിഷത്തിൽ പറയാനുള്ളത്?
ഈ നിമിഷത്തിൽ പറയാനല്ലോ, ഓന് ലീവ് കഴിഞ്ഞ് പോയിട്ട് എത്ര ഒരു മാസമായിട്ടില്ല. അതിനേക്കാളും നിക്കാൻ തരും പാഞ്ഞു വന്ന് 2 ദിവസത്തേക്ക്. ഇന്നലെ വന്ന് ഇപ്പൊ പോകുന്ന നാളെ മറ്റന്നാളെ.
എന്താ ഒരു വന്നിട്ടില്ല.
എന്തോ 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 ആ.
അപ്പല്ല.
നിക്കാഹിന് നേതൃത്വം നൽകാൻ വേണ്ടിയിട്ട് കൂട്ടുകാരന്റെ കോഴിക്കോടുള്ള സഖാഫി ഉസ്താദും സാക്ഷികളാവാൻ വേണ്ടിയിട്ട് മറ്റു ഉസ്താദുമാരും കൂട്ടുകാരും കുടുംബക്കാരൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ എല്ലാവരെയും കണ്ട് സംസാരിച്ച് വിശേഷങ്ങൾ പറഞ്ഞിട്ട് ഞങ്ങൾ പള്ളിയിലേക്ക് ഇറങ്ങുകയാണ്. നിക്കാഹിന് വേണ്ടിയിട്ട് പെണ്ണ് വീട്ടുകാരൊക്കെ പള്ളിയുടെ അടുത്തെത്താനായി എന്നുള്ള വിവരം കിട്ടിയപ്പോൾ പെട്ടെന്ന് തന്നെ തിരിച്ച് റൂമിലേക്ക് കയറിയിട്ട് കോട്ടുകളും വാച്ചും ഒക്കെ ഇട്ടിട്ട് പുതിയാപ്പിളയുടെ സ്റ്റൈലിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. കേറിയാലും ഇന്ന് നിനക്ക് ഫ്രണ്ട് സീറ്റല്ലേ കിട്ടും. മൂസി ഇങ്ങോട്ട് നോക്കിയാ. മൂസി, മൂസിന്റെ മാറ് എന്റെ കയ്യില് തങ്ങളെ നിർത്തിയ അങ്ങനല്ല, ഇതൊക്കെ കയ്യിലുണ്ട് പോയിരുന്നോ. മൂസി നിന്റെ മേറ് നിന്റെ സമൂഹത്തോട് ഓപ്പൺ ആക്കട്ടെ. ബിസ്മില്ലാ. യാ മോനെ, എത്ര പവനടാ ഇത്? തങ്ങളെ എത്ര പവന മൂസി? മൂസി സിംഗിളായി നിൽക്കുന്ന അവസാന സമയത്ത് എന്ത് പറയാനുള്ള? സിംഗിളുടെ അവസാനത്തെ നിമിഷങ്ങളിൽ കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് കഴിഞ്ഞ നീ മിങ്കിളായി.
മോനെ, സിംഗിളിനേക്കാൾ ഏറ്റവും നല്ലതില്ലേ മിങ്കിളാണ്.
എന്താ എന്താ പറഞ്ഞേ?
അല്ല.
ഹലോ.
أحمده وهو بالحمد حقيق، وأشكره وهو بالشكر خليق، وأشهد أن لا إله إلا الله وحده لا شريك له، شهادة تكون جنة من العذاب وعدة ليوم الحساب، وأشهد أن سيدنا محمدا عبده ورسوله إن يكونوا فقراء يغنهم الله من فضله والله واسع عليم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما.
أعوذ بالله من الشيطان الرجيم.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
الحمد لله رب العالمين.
الحمد لله رب العالمين.
والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين.
على سيدنا محمد وعلى آله وصحبه أجمعين.
أزوجك على ما أمر الله به عز وجل من إمساك بمعروف أو تسريح بإحسان. زوجتك وأنكحتك بنتي رابعة بهذه القلادة
بهذه القلادة مهرا.
مهرا. എൻ്റെ മകൾ റാബിഅ എന്നവളെ ഈ സ്വർണ്ണ ചെയിൻ മഹറായി സ്വീകരിച്ച് ഞാൻ നിങ്ങൾക്ക് ഇണയാക്കി തന്നു, കൂട്ടിച്ചേർത്ത് തന്നു.
എൻ്റെ മകൾ റാബിയ എന്നവളെ ഈ സ്വർണ്ണ ചെയിൻ മഹറായി സ്വീകരിച്ച് ഞാൻ നിങ്ങൾക്ക് ഇണയാക്കി തന്നു, കൂട്ടിച്ചേർത്ത് തന്നു.
ഖബിൽതു നിക്കാഹഹ വതസ്വീജഹ ബിൽ മഹറിൽ മദ്കൂർ റളീതു ബിഹി.
قبلت نكاحها وتزويجها بمهر المذكور رضيت به.
നിങ്ങളുടെ മകൾ റാബിയ എന്നവളെ ഈ സ്വർണ്ണ ചെയിൻ മഹറായി നിങ്ങളെനിക്ക് ഇണയാക്കി തന്നത് കൂട്ടിച്ചേർത്ത് തന്നത് ഞാൻ സ്വീകരിച്ചു, പൊരുത്തപ്പെട്ടു.
നിങ്ങളുടെ മകൾ റാബിയ എന്നവളെ ഈ സ്വർണ്ണ ചെയിൻ മഹറായി നിങ്ങളെനിക്ക് ഇണയാക്കി തന്നത് കൂട്ടിച്ചേർത്ത് തന്നത് ഞാൻ സ്വീകരിച്ചു, പൊരുത്തപ്പെട്ടു.
സല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
അലാ സയ്യിദിനാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ഇവിടെ ഒരുമിച്ച് കൂടിയ എല്ലാവരെയും.
നടന്നിട്ട്.